I O C ഉദ്യോഗസ്ഥൻ കൈക്കൂലി വാങ്ങിയ സംഭവത്തിൽ I O C D G M Alex മാത്യുവിന്റെ കൊച്ചിയിലെ വീട്ടിലെയും ഓഫീസിലെയും വിജിലൻസ് പരിശോധന പൂർത്തിയായി. അജു അലക്സിന്റെ വീട്ടിൽ നിന്ന് ഏഴ് ലിറ്റർ വിദേശമദ്യം പിടിച്ചെടുത്തു. ഇരുപത്തിയൊൻപത് ലക്ഷം രൂപയുടെ നിക്ഷേപം ഉള്ളതായും കണ്ടെത്തി. ഉമേഷ് ചേരുന്നു. ഉമേഷ്, എന്തൊക്കെയാണ് ഈ റെയ്ഡിന്റെ കൂടുതൽ വിവരങ്ങൾ?
ഷമ്മി, ഒരു രാത്രി മുഴുവൻ നീണ്ട പരിശോധനയാണ് അലക്സ് മാത്യുവിൻ്റെ വീട്ടിലും പനമ്പള്ളി നഗറിലുള്ള I O സിയുടെ ഓഫീസിലുമൊക്കെ വിജിലൻസ് സംഘം നടത്തിയത്. വിജിലൻസ് എസ് പി എസ് ശശിധരൻ്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ആദ്യം വീട്ടിലാണ് പരിശോധന നടത്തിയത്, കൊച്ചി ചെലവന്നൂരിലുള്ള വീട്ടിൽ. ഇവിടെ ഏതാനും വർഷങ്ങളായി അലക്സ് മാത്യു വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ഈ വീട്ടിലേക്ക് വരാനാണ് ആദ്യം ഈ പരാതിക്കാരനോട് ആവശ്യപ്പെട്ടത്. കൈക്കൂലി ഇവിടെ വെച്ച് നൽകാനാണ് ആവശ്യപ്പെട്ടത്. പത്ത് ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടത്. അത് പരാതിക്കാരൻ അന്ന് തയ്യാറായില്ല. പിന്നീടാണ് തിരുവനന്തപുരത്ത് വെച്ച് ഇന്നലെ കൈക്കൂലി വാങ്ങുന്നതിനിടെ അലക്സ് മാത്യു പിടിയിലായത്. ഈ പിടിയിലായതിന് പിന്നാലെ തന്നെ കൊച്ചിയിലെ വീട്ടിൽ വളരെ വിശദമായ പരിശോധന നടത്തി. ഈ മണിക്കൂറുകൾ നീണ്ട പരിശോധനയ്ക്കിടയിൽ അലക്സ് മാത്യുവിൻ്റെ വീട്ടിൽ നിന്ന് ഏഴ് ലിറ്റർ വിദേശ മദ്യമാണ് പിടിച്ചെടുത്തത്. ആ വിദേശ മദ്യം പിടിച്ചെടുക്കുന്നതിൻ്റെയൊക്കെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഇതുകൂടാതെ നടത്തിയ പരിശോധനയിൽ വളരെ പ്രധാനപ്പെട്ട ചില രേഖകളും വിജിലൻസ് സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ നിക്ഷേപം വിവിധ ബാങ്കുകളിലായി അലക്സ് മാത്യുവിനുണ്ട് എന്ന കാര്യം വിജിലൻസിന് ബോധ്യമായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ വിശദമായ പരിശോധന തുടരുകയാണ്. അതേസമയം I O സിയിലും പനമ്പള്ളി നഗർ I O C ഓഫീസിലെ ഡി ജി എം ആണ് ആണ് അലക്സ് മാത്യു. ഈ ഓഫീസിലും വിജിലൻസ് സംഘം പരിശോധന നടത്തി. ഇന്നലെ രാത്രി തുടങ്ങിയ പരിശോധന ഇന്ന് പുലർച്ചെയാണ് അവസാനിച്ചത്.
തീർച്ചയായും തീർച്ചയായും ഉമേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.
ഷമ്മി.